അതെ, ഈ വീഡിയോയ്ക്ക് അല്പം ദൈർഘ്യമുണ്ട്. അപ്പോൾ മുഴുവൻ നിങ്ങൾ കേൾക്കണം. കേട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനിത് മുഴുവൻ പുറത്തുവിടുന്നത് ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു മാറ്റം വരണം. എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത ആളുകളോടാണ്. അവർക്ക് ഇതൊരു പാഠമാകട്ടെ.
ആ ജോണി ചേട്ടാ, ഈ നിങ്ങളുടെ ആ ആ ഒരു കുഴിയിൽ ഈ വേസ്റ്റ് എങ്ങനെ ആരാ കൊണ്ട് തള്ളുന്നത്?
ആരാ വിളിക്കുന്നേ?
എൻ്റെ പേര് Sreeni Alakode എന്നാണേ, ഒരു മാധ്യമ പ്രവർത്തകനാണ്.
ആ
അപ്പോൾ അവിടുത്തെ കോളനിക്കാർ ഒരു പരാതി പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അത് എന്ത് എന്തൊരു സംഭവം, അത് അതുള്ളതാണോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
ഞാൻ അറിഞ്ഞിട്ട് ഞാനില്ലാ സമയത്ത് ഞാൻ താമസിക്കുന്ന അവിടെയൊന്നും അല്ല.
അല്ല, ആ നിങ്ങളുടെ പറമ്പിൽ തട്ടുന്നതേ ഉള്ളൂ അല്ലേ? നിങ്ങളല്ല, നിങ്ങളുടെ അല്ല.
ഞാനെതിരെ തട്ടുന്നേ?
അതെ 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 അതെ. അപ്പോൾ അത് ആരാന്ന് അറിയില്ല അല്ലേ?
അതാ ആരാന്ന് കൃത്യം അറിയത്തില്ല.
പരാതി കൊടുത്തിട്ടുണ്ടോ?
നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ടിനടുത്ത് ബളാൽ പഞ്ചായത്തിൽപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ വന്നത്. ബളാൽ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ നിന്നും ഒരാൾ എനിക്ക് അയച്ചു തന്ന ഒരു ഫോട്ടോയും വീഡിയോയും അത് സാക്ഷര കേരളത്തിന് നാണക്കേടുണ്ടാക്കുന്നത് തന്നെയാണ്. ഒരു കുഴിയിൽ നിറയെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പിക്കപ്പ് വാനിലെത്തി ഈ മാലിന്യം അങ്ങോട്ടേക്ക് തള്ളും. സ്ഥലം ഉടമയുടെ അറിവോടുകൂടിയാണ് ഇതെന്നാണ് അവിടുത്തെ ആളുകൾ പറയുന്നത്. എന്തായാലും ഇതെന്താണെന്ന് ഞാൻ അറിയാൻ വേണ്ടി പഞ്ചായത്ത് മെമ്പറെ വിളിച്ചു. പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന്. അങ്ങനെ ഇതിൻ്റെ യഥാർത്ഥ സ്ഥലമുടമയെ വിളിച്ചു. വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് കേൾക്കാ കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ഏതാണ്ട് സംഗതി മനസ്സിലാവും.
കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം കണ്ടൊരു പരാതി കൊടുത്തായിരുന്നു. അവര് നോക്കിയിട്ട് പിന്നെ അത് എൻ്റെ പറമ്പിലാണ്, അവിടെ അടുത്തൊന്നും ഒരു പിന്നെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ആരും ഒരു താമസക്കാരില്ല, ഇത് എൻ്റെ ഒരു കോറയുടെ കുഴിയാണ്.
ആ ആ ആ അത് ഇത് ആ കുഴി കുഴി മൂടാൻ വേണ്ടി ഇടുന്നതാണോ?
ഞാനതേ പറ്റി പിന്നെ അത് ഏ
കുഴി മൂടാൻ വേണ്ടി ആയിരിക്കും അല്ലേ?
അത് എന്നാ കോറ കുഴി, അത് കുഴി മൂടാനാ. എന്താ പറയുക, അതിനകത്ത് ചിലർക്ക് ചില സാർത്താനെ പഠിക്കും, അവർക്ക് പിന്നെ പൈസയൊക്കെ വേണമെന്നാണ് അവർ പറയുന്നത്.
ഓ ആ ആ ആ നമ്മ ഓ നമ്മുടെ കുഴി മൂടാൻ വേണ്ടി നമ്മൾ ആ അതിനകത്ത് ഇട്ടതാ അല്ലേ?
ആ എന്താ വലിയൊരു കുഴിയല്ല, അത് മൂടാൻ വേണ്ടി കുറെ എടുത്താൽ എനിക്കാണ് മണ്ണ് കിടപ്പുണ്ട്, അതെടുത്ത് മൂടണം.
ആ ഓ ഓ ആ അപ്പോൾ പ്ലാസ്റ്റിക് ഇട്ടതുകൊണ്ടായിരിക്കാം അവർക്ക് പരാതി കൊടുത്തിട്ടുണ്ടാവുക.
പ്ലാസ്റ്റിക് ഇട്ടിട്ടൊന്നുമില്ല, അവർക്ക് അത് അത് നേരത്തെ ഞാനത് കത്തിച്ചോണ്ടിരുന്നതായിരുന്നു.
ആ ഹാ ഹാ
അന്നേരം കുറേ പേർക്ക് ഇപ്പോഴത്തെ കാലം അറിയാമല്ലോ, എല്ലാവർക്കും എല്ലാവർക്കും അതിനകത്ത് പൈസ വേണം.
ആ ഹാ ഹാ
അത് അടുത്ത് ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ആരും താമസക്കാരില്ല. അവിടെ ഒരു പത്ത് നാനൂറ് ഇരുന്നൂറ് മുന്നൂറ് ഏക്കർ സ്ഥലമുള്ളതാ.
ഓ ഹോ ആ ആ
അന്നേരം ഏകദേശം രൂപം മനസ്സിലായില്ലേ?
അപ്പോൾ ഈ പ്ലാസ്റ്റിക് എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? വെള്ളരിക്കുണ്ടെന്നാ?
പ്ലാസ്റ്റിക് അല്ലെന്ന്, അത് ബേക്കറിയിലെ വേസ്റ്റാണ്,
ഓ ആ ആ ആ അവിടെ നിന്നല്ലേ?
അല്ലാണ്ട് പ്ലാസ്റ്റിക് അല്ല. ഉള്ളിയുടെ മുട്ടയുടെ ഒക്കെ
ആ അങ്ങനത്തെ ആ
അതിനകത്ത് പ്ലാസ്റ്റിക് വരുന്നേ ഇല്ല.
ആ പക്ഷെ പ്ലാസ്റ്റിക് കൂടുകളാണ് കണ്ടത്, അതുകൊണ്ട് ചോദിച്ചത്.
നിങ്ങളവിടെ പോയായിരുന്നോ?
ആ ഹാ
എന്നിട്ട് പ്ലാസ്റ്റിക് ഉണ്ടോ അതിനകത്ത്?
ആ ഒരുപാട് കൂനകൾ കണ്ട് കണ്ടു.
അത് കണ്ടോ, അതിന്റെ ചാക്കല്ലേ കണ്ടേ?
ആ ഹാ
അതിനകത്ത് മുട്ടയുടെ തലയും പിന്നെ സവോളയുടെ പിന്നെ പിന്നെ തൊലിയും കണ്ടില്ലേ?
ആ അത്ര അത് അത്രയും കൂടുതലുണ്ടോ? ഇത് ഇത്രയും കുറേ ഒരുപാട് കണ്ടു അവിടെ, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ അതെന്താണെന്ന് വെച്ചാൽ അത് ഞാനില്ലാ സമയത്ത് ആ പറമ്പിൽ കയറിയിട്ട് എൻ്റെ പറമ്പിൽ കയറിയിട്ട് തേങ്ങായ അടയ്ക്ക മുളക് എല്ലാം മോഷണം പോകുന്ന പറഞ്ഞിട്ട് അതിനെ ചോദ്യം ചെയ്തിട്ടുള്ള പണിയത്.
ഈ ഇവര് വേസ്റ്റ് ഇടുന്നതാ?
വേസ്റ്റ് ഇടുന്നല്ല ഈ പരാതി തന്നവര്.
അല്ല, ഇതൊരു പരാതിക്ക് കഴമ്പുണ്ടല്ലോ. കാരണം പ്ലാസ്റ്റിക് പൊതുയിടങ്ങളിൽ ഇടാൻ പാടില്ലല്ലോ.
ഇല്ല, എന്നാലും അത് പിന്നെ അതൊരു സ്വകാര്യ വ്യക്തിയല്ലേ.
അത് സ്വകാര്യ വ്യക്തിയുടെ ആണെങ്കിലും ഈ പൊതു ഇടങ്ങളിൽ പ്ലാസ്റ്റിക് ഇടുന്നത് വലിച്ചെറിയുന്നത് കുറ്റകരമാണല്ലോ.
ആ അതിപ്പോ എനിക്ക് ആ ഏത് വണ്ടിയാ ഏത് ബേക്കറിയുടെ സാധനം ഞാനൊക്കെ പോയി നോക്കിയായിരുന്നു.
അല്ല, ചേട്ടൻ തന്നെ പറഞ്ഞു ചേട്ടൻ തന്നെ കുഴി മൂടാൻ വേണ്ടി ഇടുകയെന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു ആദ്യം പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു.
ആ അത് എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോ ഞാനിപ്പോ അത് ജെ സി ബി അവിടെ ഒരു കോറയുടെ കുഴിയാ
ആ
അതിനകത്ത് അത് ഇപ്പം ഞാൻ അതിപ്പോ ഇടുന്നൊട്ട് ഇപ്പൊ ഇടുന്നുമില്ല.
ഇന്നലെ വരെ വണ്ടി വന്നിട്ടുണ്ട് അവിടെ.
ഇന്നലെ ഒന്നും വണ്ടി വന്നിട്ടില്ല. നിങ്ങളോട് ആരാ പറഞ്ഞു ഇന്നലെ വന്ന് വണ്ടി വന്നു? ഏത് വണ്ടി വന്നു? എന്നാ ആ വണ്ടിയുടെ നമ്പർ എന്നാ പറഞ്ഞ
എന്തായാലും ഞാൻ എന്റെ വാർത്ത അതിന്റെ വാർത്ത ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ,
ആ വണ്ടിയുടെ നമ്പർ താ.
വണ്ടിയുടെ നമ്പർ അതിപ്പോൾ തരാം.
ആ നമ്പർ താ. ഏത് വണ്ടിക്കാ ഇന്നലെ അത് അങ്ങനെ ആ വണ്ടി ഏതാണെന്ന് എനിക്ക് കണ്ടുപിടിക്കണ്ടേ? എന്നോടാരും പറഞ്ഞിട്ടൊന്നുമില്ല.
വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്യാവോ?
ഞാൻ ഞാൻ നോട്ട് ചെയ്യാം അങ്ങോട്ടേക്ക്.
കെ എൽ പതിനാല് ആർ ആർ
ആ പിന്നെ
എൺപത്തി ഒമ്പത് പൂജ്യം ഒന്ന്
എൺപത്തി ഒൻപത് പൂജ്യം ഒന്ന്.
ഒന്ന്.
എന്നാ വണ്ടി അത്?
അഞ്ജന അഞ്ജന ആഞ്ജനേയ ആഞ്ജനേയ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്, പിക്കപ്പ് മഹേന്ദ്രയുടെ വൈറ്റ്.
പിക്കപ്പാറ തൊട്ടിയാണോ?
ആ തൊട്ടി വണ്ടി എന്നല്ലേ അതിന് പറയാം? ആ ആഞ്ജനേയ അല്ലേ, ആഞ്ജനേയ.
അത് ഞാൻ അറിയത്തില്ല. ഞാൻ പിന്നെ എനിക്ക് ഞാൻ അങ്ങോട്ട് എനിക്ക് അങ്ങനത്തെ വണ്ടി വന്ന് എനിക്കറിയത്തില്ല.
അതെ, നിങ്ങൾക്ക് പരാതി കൊടുക്കാലോ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ.
അത് അത് ഇനി പരാതി കൊടുക്കാൻ നമ്പർ കിട്ടിയില്ലേ?
ഓ അതെ അതെ അതെ.
കഴിഞ്ഞ കൊല്ലം പഞ്ചായത്തിൽ ഇങ്ങനെ പരാതി കൊടുത്തായിരുന്നു.
ആ ഹാ
അന്നേരം പഞ്ചായത്ത് മെമ്പറും വൈസ് പ്രസിഡന്റും പ്രസിഡന്റും എല്ലാം എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു ഇങ്ങനെ അവിടെ കുഴി ഉണ്ടായിരുന്നു, അവിടെ നിലത്ത് അടിച്ചില്ല. അതിന് വേറൊരു വേറെ അതിനേക്കാളും വലിയൊരു കുഴി തന്നെ മുകളിലുമുണ്ട്.
ആ
ഇതിപ്പോ ഞാനത് ഇനിയിപ്പം ഞാൻ അതേ കൊണ്ട് ഞാനിത് അറിഞ്ഞിട്ടില്ല. ചോദിക്കാം, എന്നോട് അനുവാദം ഇല്ലാണ്ട് കൊണ്ട് ഇട്ടേന്ന്.
പക്ഷെ ചേട്ടൻ തന്നെ കുറച്ചു മുമ്പ് പറയുന്നു ചേട്ടൻ അത് കുഴി മൂടാൻ വേണ്ടി വെച്ചതാണ്, ഇട്ടതാണ്.
ആ ഞാനിതിപ്പം കോറ കുത്തിയിട്ട് കുറേ നാളായില്ലേ.
അതെ, ആയിക്കോട്ടെ ചേട്ടാ, അത് ശരിയല്ല, അത് അത്തരത്തിലൊരു സംഭവം ചെയ്യുന്നതേ
ആ ആ
ഒരിക്കലും ശരി ശരിയല്ലല്ലോ.
ഇപ്പം നിങ്ങളുടെ നിങ്ങൾ പാലക്കോട് നിന്നാണ് വിളിക്കുന്നത് അല്ലേ? നിങ്ങളിവിടെ വന്നു.
അല്ല, ഞാനാ വന്നാലും ഇല്ലെങ്കിലും ഇത് ഒരു വാർത്ത വാർത്ത നിങ്ങൾക്ക് ഞാൻ അതിന്റെ ലിങ്ക് അയച്ചു തരാം.
ആ
ഇതൊരു ശരിയായ പ്രവണതയല്ല.
ആ ആ
കാരണം പൊതു ഇടങ്ങളിൽ പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നത് കുറ്റകരമാണ്.
ആ ആരുടെ പൊതു ഈ പൊതു എന്ന് പറയുമ്പോൾ അങ്ങനെയാ?
വലിയ ആ പൊതു ഇടങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പറമ്പാണെങ്കിൽ പോലും നിങ്ങളുടെ മുറ്റമാണെങ്കിൽ പോലും ഇത്തരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യം അലക്ഷ്യമായി ഇട്ട് കഴിഞ്ഞാൽ അത് ഫൈൻ ഈടാക്കും.
ആ
ഇപ്പൊ അത് ഗവൺമെന്റിന്റെ നിയമമൊക്കെ മാറിയല്ലോ. അതിനാണല്ലോ ഹരിതകർമ്മസേന എന്നൊക്കെ പറയുന്ന ഈ കളക്ട്.
ആ അതാണ് പഞ്ചായത്തുകാർ വന്നിട്ട് അത് ഇനി അത് മൂടി കളയണമെന്നാണല്ലോ പറഞ്ഞത്. പിന്നെ എങ്ങനെ നിങ്ങൾ അതിനകത്ത് നടപടി എടുക്കുന്നത്?
പഞ്ചാ പഞ്ചായത്ത്
പഞ്ചായത്തിൽ നിന്ന് വന്ന വൈസ് പ്രസിഡന്റും മെമ്പറും കൂടെ.
എന്താ എന്നിട്ട് അവർ പറഞ്ഞു കുഴപ്പമില്ലാന്നാ?
അത് കുഴപ്പമില്ലെന്നല്ല, അത് ഇനി ഇതിനകത്തുണ്ടായി ആ മൂടി കളഞ്ഞാലും പറഞ്ഞു.
അത്
മൂടിക്കളയണമെന്ന് പറഞ്ഞു.
അതെ, മൂടിക്കളയണമെന്നും അവിടെ ഭൂമിയുടെ ഉള്ളിൽ ഇടാൻ പാടില്ലല്ലോ. അങ്ങനെ മണ്ണ് പ്ലാസ്റ്റിക് ഇട്ട് മൂടിക്കഴിഞ്ഞാലും കുറ്റകരമാകാതിരിക്കില്ലല്ലോ.
അത് ആ ഒരു കോറാട് വേസ്റ്റിനകത്ത് ആർക്കാ അതിനകത്ത് നഷ്ടപരിഹാരം വരുന്നത്?
അല്ല, അതിപ്പം ഇനി ഗവൺമെന്റ് ആണല്ലോ നടപടി എടുക്കേണ്ടത് ചേട്ടാ.
ആ
പഞ്ചായത്ത് നടപടി എടുക്കുമായിരിക്കുമല്ലോ.
അത് ശരി. അപ്പം നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് Sreeni Alakode എന്നാ.
ആലക്കോട്. ഞാൻ അതേപ്പറ്റി പഠിക്കട്ടെ. അപ്പം നിങ്ങൾ സ്ഥലം നിങ്ങൾ സ്ഥലം സന്ദർശിച്ചു.
എന്നെ പറ്റിയാ?
ശ്രീന ഏത് ചാനലിലാ? ഏത് ചാനലത്?
എൻ്റെ ഞാനൊരു പൊതു പ്രവർത്തകൻ എന്ന് കൂട്ടിക്കോളൂ. ആരായാലും ഒരു പൊതുജനമാണല്ലോ.
എന്തോ നിങ്ങൾ ഈ ആലക്കോട് നിന്ന് വന്നിട്ട് ഇവിടെ ഈ ഇത് കാണാൻ കണ്ടു പോയി നോക്കില്ല
നമ്മുടെ പിന്നെ ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയും പോയി ഏതൊരു ഇന്ത്യൻ പൗരനും നോക്കാൻ അനുമതിയുണ്ട് ചേട്ടാ.
ഉണ്ടോ?
ആ
സാധാരണ അടുത്ത് താമസമൊന്നും വേണ്ട, എവിടുന്ന് വേണേലും വരാം.
ഏ അങ്ങനെയുണ്ട്. അങ്ങനെയാണെങ്കിൽ ചേട്ടന് ചേട്ടൻ്റെ നാട്ടിൽ മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. ചേട്ടൻ വേറെ പുറം നാട്ടിലേക്കൊന്നും പോകാറില്ലേ?
എങ്ങനെയാ?
ചേട്ടൻ ആ നാട്ടിൽ വിട്ടിട്ട് വേറെ നാട്ടിലേക്കൊന്നും പോകാറില്ലേ?
നിങ്ങളുടെ പേര് ശ്രീ, നിങ്ങളുടെ നമ്പർ ഞാൻ നോട്ട് ചെയ്തേക്കാം. എന്താണ് ഞാൻ ഏത് മാധ്യമപ്രവർത്തകനാണെന്ന് നോക്കിയിട്ട്
എൺപത് ആ എൺപത് എഴുപത്തഞ്ച് നാൽപ്പത്തി എട്ട് പന്ത്രണ്ട് അറുപത്തഞ്ച് Sreeni Alakode.
അത് ഞാൻ ഞാനതിനെ പറ്റി ഒന്ന് പഠിക്കട്ടെ. ഏത് ചാനലാണ്, എങ്ങനെയാ നിങ്ങളിവിടെ വന്ന്, എങ്ങനെയാ നിങ്ങൾക്ക് ഇവിടെ ആരാ പരാതി തന്നതെന്നൊക്കെ, ആരാ പരാതി തന്നെന്ന് വല്ലതും ഉണ്ടോ?
അല്ല, ചേട്ടനെ പഠിക്കുകയൊക്കെ ചെയ്തോളൂ, കുഴപ്പമില്ല. അപ്പൊ ഞാന്
ഇല്ല, ആ പരാതി തന്നെ ആരുടെ പേരുണ്ടോ?
അല്ല, എനിക്ക് പരാതിയുടെ ആവശ്യമില്ല. അല്ല, ഞാൻ പറഞ്ഞത് ചേട്ടനത് ചെയ്
അല്ല, നിങ്ങൾക്ക് പരാതി ഇല്ലാണ്ട് നിങ്ങളെന്തിനാ വരുന്നത് ഇവിടെ?
അല്ല, ഒരു പൊതു ഒരു പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത് നമ്മുടെ രാജ്യത്ത് കുറ്റകരമാണ്.
നിങ്ങൾ എന്നാ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജോലി എന്നാ? പിന്നെ പിന്നെ മാധ്യമപ്രവർത്തനമാണോ ജോലിയാണോ?
അത് എന്തോ ആയിക്കോട്ടെ, ഞാനൊരു പൊതു ഇടങ്ങളിൽ മാലിന്യം
അത് അങ്ങനെ പറഞ്ഞ് ഒഴിവാകാതെ, അങ്ങനെ പറഞ്ഞ് ഒഴിവായാൽ എങ്ങനെ എനിക്കതിനെ പറ്റി പഠിക്കാൻ പറ്റുന്നത്?
അങ്ങ് പഠിച്ചോളൂ, അങ്ങ് പഠിക്കുന്നതിന് കുഴപ്പമില്ല.
അതാ ഇപ്പൊ നിങ്ങൾ, ഞാനിവിടെ കുറെ പ്ലാസ്റ്റിക്, ഈ പോർച്ചിൽ കുറെ പ്ലാസ്റ്റിക് തള്ളുന്നുണ്ട്, നീ എന്താ നടപടി എടുക്കുക?
പക്ഷേ എന്തോ അങ്ങ് ഞാൻ അങ്ങയോട് വളരെ മാന്യമായ രീതിയിലല്ലേ സംസാരിക്കുന്നത്.
അതെ, നീ ആലക്കോടുള്ള നീ ഇവിടെ വന്നിട്ട് എന്നാ പ്രപ്പോസ് ചെയ്യാനുള്ള അവകാശം നടക്കുന്നത്?
അല്ല, അങ്ങ് ചെയ്തത് തെറ്റാണെന്ന് അങ്ങ് അംഗീകരിക്കുന്ന സ്ഥിതിക്ക് അത് ഗവൺമെന്റ് ആണല്ലോ നടപടി എടുക്കേണ്ടത്.
അത് ഗവൺമെന്റാണ്. അന്നേരം ഞാൻ ചോദിച്ചത് നീ ഗവൺമെന്റ് ജോലിക്കാരനാണോ എന്ന് ചോദിച്ചത്.
അല്ല, ഞാൻ ഗവൺമെന്റ് ആകണ്ട, നമുക്ക് ആർക്കും പരാതി കൊടുക്കാലോ.
ഇവിടെ ഇവിടെ ഞാൻ ഞങ്ങൾക്കൊരു പഞ്ചായത്തില്ലേ, ഞങ്ങൾക്കിവിടെ ഭരണസമിതി ഇല്ലേ?
അത് ഉണ്ടാവും, നിങ്ങൾ ഭരണസമിതിക്ക് ഉണ്ടാവും,
ആ, അന്നേരം അവർക്കില്ല അവർക്കില്ലാത്ത വേദന ഇങ്ങനെ നിനക്ക് വരുന്നത്.
അതുണ്ടാവും. നമ്മൾ പൊതുജനങ്ങൾക്ക് അത് വേദന ഉളവാക്കുന്ന പ്രവൃത്തി തന്നെയാണ് അങ്ങ് ചെയ്തിട്ടുള്ളത്.
അല്ല, പറമ്പ് അവിടെ ആൾ താമസമില്ല, നീ ആലക്കോട് കിടക്കുന്ന ആൾ നിനക്ക് ഇവിടെ വന്ന് നടപടി എടുക്കുകയോ അല്ലെ എന്നെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ അങ്ങേ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നുമില്ലല്ലോ. നമ്മളിപ്പം പിന്നെ സംസാരിക്കുന്നത് എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ.
കേൾക്കട്ടെ, എല്ലാവരും കേൾക്കട്ടെ, ഞാൻ പറഞ്ഞു നീ പറഞ്ഞു കേൾക്കട്ടെ.
അതെ, ഞാൻ അങ്ങയോട് മോശമായിട്ട്
നീ നീ ഒരു കാര്യം നീ ഒരു കാര്യം നടപടി എടുക്ക്.
അല്ല, ഞാൻ നടപടി എടുക്കട്ടെ. അപ്പൊ എടുക്കേണ്ട പഞ്ചായത്ത് ഭരണസമിതിയാണ്, അവരെടുക്കട്ടെ.
ആ പഞ്ചായത്ത് ഞാൻ അറിയാത്ത പഞ്ചായത്ത് എന്നല്ലല്ലോ കേരളത്തിൽ തന്നെ ഇവിടെ പഞ്ചായത്ത് എനിക്ക് അവർ വന്നതാണല്ലോ.
പക്ഷെ ഇതൊരു ഗുരുതരമായ വിഷയമാണല്ലോ.
ഇവർ കണ്ടതാണല്ലോ.
അവര് സമ്മതം തരി തന്നു കഴിഞ്ഞാൽ അവരും കുറ്റ കുറ്റവാളികളാവൂലേ?
അത് അത് അതേപ്പറ്റി എനിക്കറിയത്തില്ല. അത് അവരുടെ പേര് കേസ് കൊടുത്തിട്ടുണ്ട്.
അല്ല, അവര് സമ്മതം തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടി
അവരെ സമ്മതം തന്നെ അവരെന്നെ പറഞ്ഞാൽ ഞാൻ വന്ന് കണ്ടു, അത് കുറേ മൂടിയാ അത് ചേട്ടാ അത് മൂടിക്കോളാം. ഞാൻ പറഞ്ഞു മൂടിക്കോളാന്ന് പറഞ്ഞു. അത് മൂടാനും പറ്റിയാലും ചുമക്കാനും പറ്റിയാലും പിന്നെ ഞാൻ അവിടെ കൊണ്ടിടണമെന്ന് പറ.
അതിനാണല്ലോ പഞ്ചായത്തിന്റെ അവിടെ പ്ലാസ്റ്റിക് യൂണിറ്റ് ഉണ്ട്, അവിടെ തിരിഞ്ഞ് അവർ ഹരിതകർമ്മസേനയുണ്ട്, അവരെ ഏൽപ്പിക്കുക വേണ്ടത്. അല്ലാതെ നിങ്ങളിത് ചെയ് കളയല്ല വേണ്ടേ.
അത് കറക്റ്റ് വെള്ളത്തൂരിലെ കർത്താവിന് എന്ന് പറയണം,
എന്തോ
വെള്ളത്തൂരിലെ കടയെന്ന് പറയണം. ഇങ്ങനെ നിങ്ങൾ ഇവിടുത്തെ മാലിന്യം പുറത്തേക്ക് വിടരുത്, ഹരിതസേന ധർമ്മത്തിന് കൊടുക്കണമെന്ന് എന്തുകൊണ്ട് പറയുന്നില്ല?
അത് പറയേണ്ട കടമയുണ്ടല്ലോ, പഞ്ചായത്തുകൾ ചെയ്യുന്നില്ലേ, കേരളത്തിൽ അത് ചെയ്യുന്നില്ലേ ചേട്ടാ?
ആ അത് പഞ്ചായത്ത് ചെയ്യട്ടെ, നീ അവിടെ ഇരുന്ന് അറിഞ്ഞിരിക്കുക, അല്ലെ നീ നടപടി എടുക്കും. ഞാൻ ബാക്കി ഞാൻ നോക്കിക്കോളാം.
ഞാൻ നടപടി എടുക്കാണ്. ശരി ജോണി ചേട്ടാ, ആയിക്കോട്ടെ, സന്തോഷം.
അദ്ദേഹവുമായുള്ള സംഭാഷണം നിങ്ങൾ കേട്ട് കാണും. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. എന്തായാലും ആ സ്ഥലമുടമ ജോണിച്ചേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് ഇന്ത്യയാണ്, ഇന്ത്യക്കൊരു നിയമമുണ്ട്. ഇന്ത്യയിലെ നിയമം അനുസരിച്ച് വേണം നമ്മൾ ഓരോരുത്തരും ജീവിക്കാൻ. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.